ഈൻ്റെ അകത്ത് കോഴിയൊന്നും കാണുന്നില്ലല്ലോ. ഏ, ഇന്നിപ്പോ എന്താ ചെയ്യാ? ഒരേറ്റ പന്നികളായിട്ട് കണ്ണു മുന്നിൽ കാണുന്നില്ല. ആ ആ ആ ആ വരുന്നുണ്ടല്ലോ ഒരുത്തൻ. ഒന്ന് നോക്കാം. ആ, നിക്കടാ അവിടെ.
അയ്യോ,
ഏ? ഇങ്ങോട്ട്.
ഇ- ഇത് ഞാൻ തരില്ല.
അല്ല അല്ല അല്ല, പോവല്ല പോവല്ല, പള്ളം കുത്തി പൊട്ടിക്കും.
ഇത് ഞാൻ ഇത് ഞാൻ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന പൈസ ആണ്.
ഇവിടെ എടുക്കേ. ഏ?
മോളെ കല്യാണത്തിന് വേണ്ടി ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന പൈസ ആണ്.
പൈസ
ആ, ഞാൻ എന്ത് ഞാൻ തരില്ല.
ആ കൊത്താർത്താളും ഇങ്ങോട്ട് എടുക്കേ.
ഉം.
ഓ, തരൂല.
ആ കൊണ്ടോല്ലേ പ്ലീസ്, ആ കൊണ്ടോല്ലേ, ആ കൊണ്ടോല്ലേ, എന്റെ മോളെ കല്യാണം മുടങ്ങിപ്പോ.
കല്യാണ പൈസ ഇല്ലാണ്ടും നടക്കും.
ആ കൊണ്ടോല്ലേ പ്ലീസ് പ്ലീസ്,
ദാസനെക്കാട്ടും വലിയ കല്യാണോ?
കൊണ്ടോല്ലേ പ്ലീസ് പ്ലീസ്, ഞാൻ കാല് പിടിക്കാൻ കൊണ്ടോല്ലേ കൊണ്ടോല്ലേ.
ഏ, മിണ്ടിപ്പോരുത്. ആ
എപ്പോഴാ പിടി പിടി പൈസ ആയിട്ട് പോന്നാ, പിടി പിടി പിടി.
മോളെ കല്യാണല്ലേ? എടാ കാരക്കുട്ടി ദാസേ, മതിരി ആടുന്ന.
അയ്യോ എന്റെ പൈസ പൈസ
ആ, എന്തെങ്കിലും എവിടെ കണ്ടോ പിടിക്ക്.
എന്താ ചേട്ടാ, എന്താ ചേട്ടാ പ്രശ്നം?
ഏയ്, ഒന്നുമില്ല ഒന്നുമില്ല. ആ, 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 ആ.
എന്റെ പൈസ എന്റെ പൈസ ആണ്, അത് നിർത്തല് മക്കളെ. ആ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാ.
ആ.
മതി പോരെ.
ആ.